നമ്മളോട് കൂടെ ഉള്ളത് ഷംന വേങ്ങരന്നാണ്. ഒന്ന് പാട്ടൊന്ന് കേട്ടോ കേട്ടോ. നല്ല സുന്ദരമായിട്ടുള്ള പാട്ടുകൾ നന്നായിട്ട് പാടാൻ പറ്റുന്ന, പ്രത്യേകിച്ച് പല കലാകാരന്മാരും നമ്മളെ സമൂഹത്തിൽ പലപ്പോഴും അറിയപ്പെടാതെ പോകുന്ന ആളുകളെ നമ്മുടെ ഈ ഒരു ചാനലിലൂടെ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും നിങ്ങളുടെ എല്ലാവരുടെയും നിറഞ്ഞ സപ്പോർട്ടുകൾ വേണം. ഷംന, ഏത് പാട്ടാണ് ഒരു പാട്ട് ഇഷ്ടമുള്ളൊരു പാട്ട് പാടി?
ത്വായിഫ് നഗരിതൻ.
ആ, ഷംന ഇപ്പം എന്താ ചെയ്യണേ?
ഞാൻ ഇപ്പോൾ 10th പഠിക്കുന്നു.
എവിടെ പഠിക്കണേ?
വേങ്ങര ബോയ്സിൽ.
വേങ്ങര വോയിസിൽ. ഓക്കെ, എങ്ങനെയുണ്ട് സ്കൂളൊക്കെ?
അടിപൊളിയായി പോണു.
അടിപൊളിയായിട്ട് പോകണം. ഇപ്പോൾ പിന്നെ കുറച്ച് പാട്ടിൻ്റെ കാര്യങ്ങളൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് അല്ലേ?
ആ.
സപ്പോർട്ടൊക്കെ ഉണ്ടോ? എന്തായാലും ഉണ്ട്.
ആ, ഇഷ്ടം പോലെ.
അപ്പോൾ നമുക്ക് ആ പാട്ടൊന്ന് പാടി നോക്കാം അല്ലേ? പാടി നോക്കാം.
ത്വായിഫ് നഗരിതൻ തരിമണ പോലും തേങ്ങിക്കരഞ്ഞിരുന്നു. താരിളം കാറ്റും താരകലോകവും നൊന്ത് കരഞ്ഞിരുന്നു. ത്വായിഫ് നഗരിതൻ തരിമണ പോലും തേങ്ങി കരഞ്ഞിരുന്നു. താരിളം കാറ്റും താരകലോകവും നൊന്ത് കരഞ്ഞിരുന്നു. സത്യമതത്തിൻ്റെ സന്ദേശമരുളാൻ എത്തിയ മുത്ത് റസൂലിനെ, സത്യമതത്തിൻ്റെ സന്ദേശമരുളാൻ എത്തിയ മുത്ത് റസൂലിനെ, പാപികൾ ത്വായിഫ് വാസികളന്ന് ഭ്രാന്തനെന്നോതി പരിഹസിച്ചു. കല്ലാലെറിഞ്ഞു ശിരസാകെ പൊട്ടി ചുടുചോര മണ്ണിൽ ചൊരിഞ്ഞു വീണു. ചുടുമേനി വാടി തളർന്നു വീണു. ത്വായിഫ് നഗരിതൻ തരിമണ പോലും തേങ്ങി കരഞ്ഞിരുന്നു. താരിളം കാറ്റും താരകലോകവും നൊന്ത് കരഞ്ഞിരുന്നു.
സൂപ്പറായിട്ടുണ്ട്. എന്തായാലും ഷംന ഏറ്റവും കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് മാപ്പിളപ്പാട്ടാണോ മറ്റുള്ള ഏത് സോങ്ങാണ്?
mappilappatt ഞാൻ പഠിച്ചുകൊണ്ടിരിക്കണു. പിന്നെ ഹിന്ദുസ്ഥാനി പഠിക്കുന്നുണ്ട്. അപ്പം mappilappatt, ഗസൽ, അങ്ങനെ ഒരു ടൈപ്പ് ഓഫ് മെലഡി അങ്ങനെ പോണു.
ആ, ഓക്കെ. അപ്പോൾ മറ്റേതെങ്കിലും ഒരു മെലഡി സോങ്ങിൻ്റെ ഒരു ഭാഗം ഒന്ന് പാടി എനിക്കൊന്ന് അറിയാം, ഒരു പാടാൻ ഇഷ്ടമുള്ള ഒരു സംഗതി.
കരുണക്കടലായി ഹയ്യുൽ ഖയ്യൂമേ നിൻ കനിവല്ലാതൊന്നും എനിക്കില്ലല്ലോ. കരുണക്കടലായ ഹയ്യുൽ ഖയ്യൂമേ നിൻ കനിവല്ലാതൊന്നും എനിക്കില്ലല്ലോ. കരളിലെ നൊമ്പരം തീർക്കാനേ പാപിക്ക്, കരളിലെ നൊമ്പരം തീർക്കാനേ പാപിക്ക് ഒരുവനല്ലാതെ തണിയില്ലല്ലോ. കരുണക്കടലായ ഹയ്യുൽ ഖയ്യൂമേ നിൻ കനിവല്ലാതൊന്നും എനിക്കില്ലല്ലോ.
വാവ്, സൂപ്പർ, അടിപൊളിയായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഒരു നാച്ചുറൽ എബിലിറ്റി എന്ന സംഗതി പടച്ചോൻ തന്നിട്ടുള്ള, ദൈവം തന്നിട്ടുള്ള ഒരു കഴിവ് എന്തായാലും മിനുക്കിയെടുത്ത് മുന്നോട്ട് പോവുക. കഴിയട്ടെ, അതിന് ഉയരങ്ങൾ കീഴടക്കാൻ നാളെ വീണ്ടും ഇതുപോലെ കണ്ടുമുട്ടാനും മുന്നോട്ട് പോകാനും കഴിയട്ടെ. All the best.
Thank you.
Okay, see you.